എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
തീരദേശ ഹൈവേയുടെ നിർമ്മാണത്തിനായി എറിയാട് മുതൽ അഴീക്കോട് വരെ നിശ്ചയിച്ചിട്ടുള്ള അശാസ്ത്രീയമായ അലൈൻമെന്റ് തിരുത്തണമെന്നാവശ്യപ്പെട്ട് സമരസമിതി നടത്തിവരുന്ന അനിശ്ചിതകാല സായാഹ്ന ധർണ 25 ദിവസം പിന്നിട്ടു. എറിയാട് പഞ്ചായത്തിന് മുൻപിൽ നടക്കുന്ന സമരത്തിന്റെ 25-ാം ദിവസത്തിലെ ധർണ NRI Council of India സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ എസ് അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. സമരസമിതി പ്രസിഡന്റ് എ എ മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. കെ എൻ എ അമീർ, ആലു കെ മുഹമ്മദ്, ഷാഫി കൊടുങ്ങല്ലൂർ, ജെ എസ് ലൈജു എന്നിവർ സംസാരിച്ചു. Advocate K K Zakir Hussain, T P Dasan, T P Siddharthan, T K Kochibrahim, V M A Abdul Kareem, K M Shoukath, Siddique Pazhangadan, Salam Ayyaril, Siddique, K K Abu, Abdul Kareem, A M Sulaiman തുടങ്ങിയവർ നേതൃത്വം നൽകി.
സമ്പദ് ഘടനയെല്ലാം ഏറ്റവും കൂടുതൽ താങ്ങും തണലുമായി നിലനിർത്തിയ ഒരു വർഗമാണ് നമ്മൾ. നമ്മളൊരു പാസ്പോർട്ട് എടുക്കാൻ വരെ നമ്മുടെ സ്വന്തം കാശാണ്. ഒരു വിസ എടുക്കുന്നത് നമ്മുടെ സ്വന്തം കാശാണ്. ടിക്കറ്റ് വാങ്ങുന്നത് നമ്മുടെ സ്വന്തം കാശാണ്. അന്നത്തെ കരിനിയമമായ എമിഗ്രേഷൻ പണം കെട്ടിവെച്ചത് നമ്മുടെ സ്വന്തം കാശാണ്. കെട്ടിവെച്ച പണം തിരിച്ചു തരാതെ അതും അവർ അപഹരിച്ചെടുത്തു. അതൊന്നും നമുക്ക് പരാതിയില്ല. പക്ഷെ അങ്ങനെ സ്വന്തം കാശ് മുടക്കി സ്വന്തം അധ്വാനം കൊണ്ട് നമ്മൾ ഗൾഫിൽ പോയി ജീവിച്ച് നമ്മൾ ഉണ്ടാക്കിയ വിദേശ ധനം മുഴുക്കയും ഈ രാജ്യത്തിന്റെ സമ്പത്ത് ശ്രേയസ്സിന് വേണ്ടിയാണ് ചെലവഴിച്ചിട്ടുള്ളത്. അല്ലാതെ ഇന്ത്യൻ കറൻസി കൊണ്ട് ഇവിടെ ഒരു വികസനവും നടക്കില്ല. ഫോറിൻ കറൻസി, വിദേശ കറൻസി ഇവിടെ വന്ന് ഇന്ത്യൻ കറൻസി ആയിട്ട് മാറുമ്പോൾ മാത്രമാണ് ഇവിടെ വികസനം ഉണ്ടാകുന്നത്. ആവശ്യമായ യുദ്ധോപകരണങ്ങൾ, ആവശ്യമായ വൈദ്യോപകരണങ്ങൾ, ആവശ്യമായ മരുന്നുകൾ, ആവശ്യമായ എല്ലാ കാര്യങ്ങളും വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യണമെങ്കിൽ അമേരിക്കയുടെ ഡോളർ കൊടുക്കണം, വിദേശ പണം കൊടുക്കണം. ആ വിദേശ പണം സർക്കാരിന്റെ പൊതുമുതലിൽ നിന്നും സർക്കാരിന്റെ ഖജനാവിൽ നിന്നും ഒരു നയാ പൈസ പോലും ചെലവില്ലാതെ വസൂൽ ചെയ്യപ്പെടുന്ന ഒരേ ഒരു വർഗം പ്രവാസികളാണ്. ഭാരത പ്രവാസികൾ. പ്രത്യേകിച്ച് പറയുമ്പോൾ ഏറ്റവും കൂടുതലുള്ളത് കേരളത്തിലെ പ്രവാസികളാണ്.